പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 8 മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി പഞ്ചാബി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞ് ആദ്യമായിട്ട് ഹീറ്റ് കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ക്രോസ് ചെയ്തിട്ടില്ല. നല്ലൊരു ടോപ്പ് ക്വാളിറ്റി കുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാം ഉണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ഒരു പഞ്ചാബി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസത്തിനകത്ത് പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല പാലുള്ള ആടാണ് കേട്ടോ. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നിങ്ങൾ രാത്രി മാറ്റി കെട്ടിയിടുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള പാലും കറന്നെടുക്കാനും പറ്റും. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള അടിപൊളി ആട്. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. മൂന്നും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിനും കുട്ടികൾക്കും കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല നമ്പർ 1 ക്വാളിറ്റിയുള്ള മോരിക്കുട്ടി. നല്ല കൂഞ്ഞപ്പം കൂഞ്ഞിയും കാര്യങ്ങളൊക്കെ നല്ല ബോഡി ഷേപ്പുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തി വളർത്തുന്നവർക്ക് ഒരു വർഷമൊക്കെ നിർത്തിയ നല്ല ഷേപ്പിൽ വരുന്ന കുട്ടിയാണ്. വിൽപ്പന പവർ ഉണ്ടാവും, അതുകൊണ്ട് വേഗം വിറ്റ് പോകുന്ന നല്ല വളർച്ചയുള്ള കുട്ടി. കൊണ്ടുപോയി നല്ല രീതിക്ക് തീറ്റയും വെള്ളം കൂടിയൊക്കെ കൊടുത്ത് നേരാക്കിയെടുത്താൽ വിൽക്കുന്നവർക്ക് നല്ലൊരു മോഹവിലക്കന്നെ വിൽക്കാൻ പറ്റുന്ന കുട്ടിയായി മാറും. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും 18,500 രൂപയുള്ളൂ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല നീട്ടുവാറും കാലകരൊക്കെയുള്ള കുട്ടിയാണ്. ഒറ്റ കളറിലുള്ള നല്ല സ്റ്റൈലും കുട്ടിയാണ്. വീടുകളിലും ഫാമുകൾക്കൊക്കെ നിർത്തി നല്ല ഷോ ക്വാളിറ്റിയിൽ നിർത്താനൊക്കെ പറ്റിയ നല്ല കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരു ബ്രൗൺ കളറ് കാങ്കയത്തിൻ്റെ കുട്ടിനെ കൊടുക്കാണ്ടതിന് ഉദ്ദേശിക്കുന്ന വില വെറും 13,500 ആണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല കാലകര ഇടന്നിട്ടൊക്കെയുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്തി നേരാക്കി എടുക്കാൻ ആഗ്രഹമുള്ളവർ വിളിക്കുക. വെറും 13,500 രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നല്ല കാലകര ഇടന്നിട്ടുണ്ടാവും. നല്ല വളർച്ച വരും.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് പറ്റി കാണാൻ ഭംഗിയുള്ള നല്ല അടിപൊളി ഒരു മോരിക്കുട്ടി. നല്ല വളർച്ച കിട്ടുന്ന കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തി നല്ല തീറ്റയും വെള്ളം കൂടിയും കൊടുത്താൽ നല്ല റിസൾട്ട് കാണിക്കും. നല്ല മേനിയുള്ള കുട്ടിയാണ്. പാല് കൂടി നല്ലോണം കിട്ടിയ കുട്ടിയാണ്. നല്ല വാലിറക്കവും വാൽക്കനമൊക്കെ ഉള്ള നല്ല വളർച്ച ഉണ്ടാകുന്ന എല്ലാ ക്വാളിറ്റിയുള്ള നല്ല നമ്പർ 1 കുട്ടിയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും 17,000 രൂപ മാത്രമാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവർ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല വളർച്ച കാണിക്കണ കുട്ടിയാണ്. കൊണ്ടുപോയി ഒരു വർഷമൊക്കെ നിർത്തിയാൽ നല്ലൊരു വിലക്ക് വിൽക്കും പറ്റുന്ന നല്ല കുട്ടിയാണ്. നല്ല ഗ്രോത്ത് ഹെവി വളർച്ചയിൽ വരുന്ന എല്ലാ ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ മാത്രം വിളിക്കുക. നല്ല സൂപ്പർ കുട്ടിയാണ്. ഒറ്റ കളർ കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല ബ്ലാക്ക് ഒരു കുട്ടി കൊടുക്കാണ്ട് കാങ്കയം ക്രോസ് കുട്ടിയാണ്. ഒറ്റ കളർ ബ്ലാക്ക് കുട്ടികളൊക്കെ അന്വേഷിക്കുന്നവർക്കുള്ളതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില 18,500 ആണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ വിളിക്കുക. കാങ്കയം ക്രോസിൽ വന്ന കുട്ടിയാണ്. കറുകറിയനുള്ള ഒറ്റ കളർ കുട്ടിയാണ്. ഒറ്റ കളർ കറുത്ത കുട്ടികൾ അന്വേഷിക്കുന്നവർക്കുള്ളതാണ്. ആവശ്യക്കാർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല കാലകര ഇടന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗിറിൻ്റെ മോരിക്കുട്ടിനെ കൊടുക്കാണ്ട് നല്ല നീട്ടുവാറുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി ഒരു 6 മാസമൊക്കെ നിർത്തിയാൽ നല്ല സൈസിൽ വന്നിട്ട് നല്ല ഒരു വിലക്ക് വിൽക്കാൻ പറ്റും. ഇതിന് ഉദ്ദേശിക്കുന്ന വില 27,500 ആണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഇന്ന് കൊണ്ടുവന്നതാണ് ചന്തയിൽ നിന്ന്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല വലിപ്പത്തൊക്കെയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി ഒരു 5-6 മാസം ഒരു വർഷം വരെയൊക്കെ നിർത്തിയാൽ ബഡാ മോരിയായി മാറും. കൊടുക്കണ തീറ്റക്കനുസരിച്ചുള്ള വളർച്ച കാണിക്കണ നല്ലൊരു മോരിയാകരം. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.
2 വയസ്സ് പ്രായമായിട്ടുള്ള വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ നല്ല അടിപൊളി ഒരു മുട്ട ആട് വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ളൊരു മുട്ട. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. ഏകദേശം 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ചോദിക്കുന്ന വില 19,500 രൂപയാണ്. ഈ തൂക്കത്തിന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. തൂക്കത്തിനാണെങ്കിൽ കിലോന് 1 കിലോ ലൈവ് കിലോ 450 രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പിന്നെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതിൽ കാണുന്ന ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുള്ളതാണ്. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള ഒരു പോത്തുംകുട്ടൻ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അത്യാവശ്യം ഇടനീട്ടും കാൽപ്പൊക്കത്തിലുള്ള അടിപൊളി ഒരു പോത്തുംകുട്ടൻ.
ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. ഈ പോത്തുംകുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. കുട്ടികളെ പിരിച്ച ഒരാടാണ്. ഇപ്പോൾ ദിവസവും ഒരു 4 ഗ്ലാസ് 2 നേരം കൂടി പാല് കറവുണ്ട്. നല്ല വളർത്താൻ പറ്റിയ പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റിയ ഒരാട്. ഇനിയിപ്പോൾ ഒരു 10-15 ദിവസത്തിനുള്ളിലൊക്കെ ഹീറ്റ് കാണിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കൊണ്ടുപോയിട്ട് നല്ല ക്രോസ് ചെയ്ത് നിർത്താം. ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ മാസം പ്രായമുള്ള കത്തിക്കാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴികൾ വിൽപ്പനക്കുണ്ട്. 2 പൂവന്മാരാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ 2 കോഴിക്കുഞ്ഞുങ്ങൾ. നല്ല ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ 2 പൂവന്മാരാട്ടോ. ഈ പൂവൻ കോഴികളുടെ ചോദിക്കുന്ന വില 3500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ അസീൽ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി ബീറ്റൽ ക്രോസിലെ നല്ലൊരു പെടക്കുട്ടി. പാൽ കൊടുത്ത് വളർത്തട്ടോ. ആ തീറ്റ തുടങ്ങുകയും ചെയ്തതാണ്. നല്ല സൂപ്പർ കുട്ടി, നല്ല ചീവർക്കും കാര്യങ്ങളൊക്കെ ഉള്ള. നല്ല കുട്ടിയാ, ഇല്ല ആടിൻ്റെ കുട്ടിയാട്ടോ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ എന്നാൽ ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഈ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 3850 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാൻസി ആടുകളായ ബാൻഡം ഇനത്തിൽപ്പെട്ട ഒരാട് വിൽപ്പനക്കുണ്ട്. നമ്മുടെ കനേഡിയൻ പിഗ്മിയോട് സാമ്യമുള്ള ഒരാടാണ്, ഒരു പെണ്ണാടാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളരെ ചെറിയ ഒരാടാട്ടോ, കുറിയ സൈസ് ആടാണ്. ഏകദേശം 10 മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
8 മാസം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ.
16,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ലതുപോലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 11,500 രൂപ. രണ്ടും കൂടി 11,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള 6 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2 മുട്ടൻകുട്ടികളും 4 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. 4 അമ്മമാരുടെ 6 മക്കളാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. മൊത്തം 6 എണ്ണത്തിന് 16,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 10 ദിവസം മുതൽ 15 ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. ഇപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ചെറിയൊരു മുറ ക്രോസ് പോത്തും കൂട്ടി വിൽപ്പനക്കുണ്ട്. ചെറിയ കുട്ടിയാട്ടോ. വളർത്തിയ വലുതാക്കാനൊക്കെ ആവശ്യമുള്ളവർ വിളിക്കുക. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പോത്തുംകുട്ടിയാണ്. ഈ പോത്തുംകുട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന പോലെ 10,000 രൂപയാണ്. 10,000 രൂപ. ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. നല്ല ഭംഗിയുള്ളൊരു പശുക്കുട്ടിയാണ് കേട്ടോ. ഈ പശുക്കുട്ടിക്ക് ചോദിക്കുന്ന പോലെ 11,500 രൂപയാണ്. 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കൾ. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികളാട്ടോ. വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന പോലെ 9,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 9,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പീസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപ. 11,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ആളുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. ഒരു 2 മാസം മുമ്പേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചില ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കൺഫേം പറയുന്നില്ല. പാലൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. 1 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. രണ്ടും കൂടി 30,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് വേങ്ങര. ഈ മുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല വലുപ്പമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ആട്. ചെവി നീളം 17 ഇഞ്ചും ചെവി വീതി 7 ഇഞ്ചുമുണ്ട്. നിലവിൽ ക്രോസ് ചെയ്തിട്ടുണ്ട്, ചില കൺഫേം അല്ല. 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട് കേട്ടോ. പാലൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് ക്രോസ് ചെയ്തതിന് ശേഷം. അപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. നല്ല ക്വാളിറ്റിയുള്ള ആടിന് ആവശ്യമുള്ളവർ. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പറ്റിയ 2 മൂരിക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരെണ്ണത്തിന് 1 വയസ്സ് പ്രായം, ഇതിന് 1 വയസ്സ് പ്രായം. ഇതിനുള്ളത് ഒരു ചെറുതാണ്, ഒരു 7 മാസം പ്രായം ആണ്. 7 മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടികളുടെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. രണ്ടും കൂടി 26,000 രൂപ. ഇവിടെ ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവം.
പ്രസവിച്ചിട്ട് 1.5 മാസമായി. കുട്ടി പശുക്കുട്ടിയാണ്. നിലവിലൊരു 9 ലിറ്റർ പാല് ദിവസവും 2 നേരം കൂടി കറവയുണ്ട്. വളർത്തേരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ, വളർത്ത ആവശ്യക്കാരൊക്കെ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 46,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 46,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം. ഇടക്കറവയിലുള്ള ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചു. നിലവിലൊരു 5 ലിറ്റർ പാല് കറവയുണ്ട്. ആർക്കും കറക്കാം, കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ലാത്ത പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 2.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും പെടക്കുട്ടികളാണ്. കുട്ടികൾ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ഒരു മലബാരി ക്രോസ് ആടും അതിൻ്റെ 2 പെടക്കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,300 രൂപയാണ്. മൂന്നും കൂടി 16,300 രൂപ. സ്ഥലം വരുന്നത് തിരൂർ. ഈ ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ ദിവസവും ഒരു 6 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 4 ലിറ്ററും വൈകിട്ട് 2 ലിറ്ററും. കറവെന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത പശുവാണ്. ആർക്കും കറക്കാം. നല്ലൊരു ജേഴ്സി പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കിഴിപ്പുള്ളിക്കര അഴിമാവ്. 3.5 മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു ആടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കിഴിപ്പുള്ളിക്കര അഴിമാവ്. ഈ ആടിനും ഇതിൻ്റെ മുന്നത്തെ വീട്ടിൽ കണ്ട പശുവിനും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ ദിവസവും 4 ലിറ്റർ പാല് കറവയുണ്ട്. ഇപ്പോൾ 2 പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിലൊരു മൂരിക്കുട്ടിയായിരുന്നു. കുട്ടിയില്ല കേട്ടാ, കുട്ടിയെ പിരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. 28,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി.
രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ, വെള്ളയും കറുപ്പുള്ളത് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തേന് ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിക്കണു. കറുപ്പ് രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തേന് ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തു. രണ്ടൊരു പരിയിലെ ആടുകളാണ്.
രണ്ടും കൂടി 60 കിലോ ബോഡി വെയിറ്റിലും ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ആടുകളാണ്. ഇവിടെ
വില 24,500 രൂപയാണ്.
ഒന്നിനോട്
രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാടുകൾക്ക് 24,500 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
ഒരാടും അതിൻ്റെ ഏകദേശം 1.5 മാസമായ രണ്ട് കുട്ടികളൊരു മുട്ടനൊരു പട. നല്ല മടിപ്പറുള്ള ആടാട്ടോ. ആടും കുട്ടികളും കൂടി ഏകദേശം 60 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റിലുണ്ട്. നല്ല കനമുള്ള ആടും കുട്ടികളാണ്. നല്ല പാലാണ് ആടും കേട്ടോ. കൊമ്പില്ലാത്ത ആടും കൊമ്പില്ലാത്ത കുട്ടികളും. കുട്ടികൾ നല്ല കനമുള്ള കുട്ടികളാണ്. കൊടുക്കട ചേട്ടാ.
വില 24,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.